Perumbavoor K S R T C ഡിപ്പോയിലെ budget tourism സെല്ലിൻ്റെ കൂടെ ഞാനും മോനും ഒരു കാന്തല്ലൂർ യാത്ര പോയി. രാവിലെ ആറരയ്ക്കാണ് സമയം പറഞ്ഞിരുന്നത്. സമയത്തിന് മുമ്പേ തന്നെ ഞങ്ങൾ ഡിപ്പോയിലെത്തി. ഒന്ന് കറങ്ങി നടന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ബസ്സിൻ്റെ ഡ്രൈവർ ലൈറ്റിട്ട് കാണിക്കണു. ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചങ്കാണ് ഡ്രൈവർ. പിന്നെ നേരെ മുമ്പിലിരുന്നിട്ടായിരുന്നു യാത്ര. അതുകൊണ്ട് തന്നെ ട്രിപ്പ് ഫുൾ അടിപൊളിയായിരുന്നു. ഏതാണ്ട് എട്ട് മണിയോടുകൂടി ഞങ്ങൾ തലക്കോടെത്തി. അവിടെയാണ് ഈ ടൂറിസത്തിന് വരുന്ന ബസ്സുകൾക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി മാത്രമല്ല, ആലുവയിൽ നിന്നും പിറവത്തുനിന്നുമുള്ള ബസ്സുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ബുഫയാണ് കഴിക്കാനായിട്ട് സെറ്റ് ചെയ്തിരുന്നത്. അതിനകത്ത് അപ്പം, പൂരി, പൊറോട്ട, പിന്നെ മുട്ടക്കറിയും വെജ് കറിയും ഉണ്ടായിരുന്നു. കൂടാതെ നല്ല അടിപൊളി ചായയും കാപ്പിയും. ഫുഡ് വളരെ നല്ലതായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ച് അവിടെ നിന്നിറങ്ങി നേരെ മൂന്നാർ ഭാഗത്തേക്ക് യാത്രയായി. നേര്യമംഗലം ടൗണിലെത്തി. ഇടുക്കിയുടെ കവാടം എന്നാണല്ലോ അറിയപ്പെടുന്നത്. ഈ നേര്യമംഗലം പാലത്തിന് ഒരു പ്രത്യേക ഫീലാണ്. ഇതങ്ങോട്ട് കടന്ന് ഇടുക്കിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ക്ലൈമറ്റിലെ ചേഞ്ച് ഉണ്ടല്ലോ, അതൊക്കെ പണ്ടൊക്കെ അടിപൊളിയായിരുന്നു, നല്ല തണുപ്പായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഫീലൊന്നും അങ്ങോട്ട് കിട്ടാതായി. അങ്ങനെ ഞങ്ങൾ ചീയപ്പാറ വെള്ളച്ചാട്ടം എത്തി. ലക്ഷ്യം കാന്തല്ലൂരായതുകൊണ്ട് അവിടെ വണ്ടി നിർത്തിയില്ല. ബസ്സിലിരുന്ന് തന്നെ ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ മുന്നോട്ട് നീങ്ങി. ഞായറാഴ്ച ആയിരുന്നതുകൊണ്ട് ആ റോഡിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ സാരഥി ഡിൻസൺ. പിന്നെ കൂടെയുള്ള ഷാജു ചേട്ടൻ അങ്ങ് പുറകിൽ ഇരിപ്പുണ്ട് കേട്ടോ. വണ്ടി അടിമാലി ടൗണിലെത്തി. പണ്ടൊക്കെ അടിമാലിയിൽ ഉച്ചനേരത്ത് വന്നാൽ പോലും നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ വെയിലിൻ്റെ ചൂട് നല്ലോണം അറിയാനുണ്ട്. ഹൈവേയുടെ പണി നടക്കണോണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കെന്തായാലും ഒരുപാട് സമയമൊന്നും ട്രാഫിക് ബ്ലോക്കിൽ കിടക്കേണ്ടി വന്നില്ല. മൂന്നാർ ഭാഗത്ത് ഇപ്പോൾ ഇതുപോലെ ഒരുപാട് സിപ്പ് ലൈനുകൾ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇടുക്കിയുടെ പ്രകൃതി ഭംഗിയിലൂടെ ഞങ്ങൾ യാത്ര തുടങ്ങി.
ഞങ്ങളുടെ ഡ്രൈവർ ആലുവ കാന്തല്ലൂർ ബസ്സിൻ്റെ ഷെഡ്യൂൾ ഡ്രൈവർ ആയതുകൊണ്ട് ഈ സ്ഥലവും ഈ റൂട്ടും ഒക്കെ കാണാപ്പാടാണ്. ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. അതുപോലെ ഓരോ സ്ഥലത്തെ സംഭവങ്ങളും വിവരിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ യാത്ര നല്ല അടിപൊളിയായിരുന്നു. പത്തരയോടുകൂടി ഞങ്ങൾ മൂന്നാറിലെത്തി. ഇനി എല്ലാവർക്കും ഒന്ന് ഫ്രഷ് ആവണം. അങ്ങനെ നേരെ Munnar K S R T C സ്റ്റാൻഡിലേക്ക് വണ്ടി വിട്ടു. K S R T C സ്റ്റാൻഡിൽ കുറേ സ്ലീപ്പർ ബസ്സുകളുണ്ട്. അതായത് മൂന്നാറിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് രാത്രി തങ്ങാൻ വേണ്ടിയുള്ള എ സി ബസ്സുകളാണ്. ഒരാൾക്ക് ഒരു രാത്രിത്തേക്ക് നൂറ്റമ്പത് രൂപയാണ് ചാർജ് ചെയ്യണത്. ഒരുപാട് ബസ്സുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കുറേ ടോയ്ലറ്റ്സ് അവൈലബിൾ ആണ്. അതുകൊണ്ട് റിഫ്രഷ് ആവാൻ പറ്റിയൊരിടം തന്നെയാണ് Munnar K S R T C bus station. അങ്ങനെ എല്ലാവരും ഒന്ന് റിഫ്രഷ് ആയിട്ട് മൂന്നാർ ടൗണിലൂടെ യാത്ര തുടർന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, എന്നാലും വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാജമല എത്തി. ഇവിടെയാണ് വരയാടുകളുടെ സങ്കേതമായ ഇരവികുളം നാഷണൽ പാർക്ക്. ഞങ്ങൾക്ക് അവിടെയും സ്റ്റോപ്പില്ല. പക്ഷെ അവിടെ എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നല്ല അടിപൊളി ബ്ലോക്കായിരുന്നു. ഒരു മണിക്കൂറിലധികം ബ്ലോക്കിൽപ്പെട്ട് കിടക്കേണ്ടി വന്നു. അങ്ങനെ സമയം കുറച്ച് പോയി അവിടെ.
അങ്ങനെ ഞങ്ങളുടെ യാത്രയിലെ ആദ്യത്തെ പോയിന്റ് എത്തി, ലക്കം വാട്ടർഫാൾസ്. അവിടെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത് രൂപയുടെ പാസ് എടുത്തിട്ട് വേണം അങ്ങോട്ടേക്ക് കടക്കാൻ. മഴ ഇല്ലാതിരുന്നിട്ട് കൂടി അത്യാവശ്യം നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്നാലും അമ്പത് രൂപ കുറച്ച് കൂടുതലല്ലേ എന്നൊരു തോന്നലുണ്ടായിരുന്നു. അവിടെ വരുന്നവർക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കൂടെ വന്ന ആരും വെള്ളത്തിലൊന്നും ഇറങ്ങണത് കണ്ടില്ല, ഞങ്ങളും ഇറങ്ങിയില്ല. അവിടുന്ന് പിന്നെ ബസ്സിൽ കയറി നേരെ മറയൂരേക്ക് വെച്ചു. മറയൂരിൻ്റെ ചന്ദനക്കാടുകൾക്ക് നടുവിലൂടെയായി പിന്നത്തെ യാത്ര. ഏതാണ്ട് രണ്ട് മണിയോടുകൂടി മറയൂരിലെത്തി. അവിടെ മീൻ വറുത്തതൊക്കെ കൂട്ടിയുള്ള നല്ല അടിപൊളി ഊണ് ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര ജീപ്പിലായിരുന്നു. ഒരിക്കലെങ്കിലും അനുഭവിച്ചറിയേണ്ട സംഭവമാണ് ഈ ജീപ്പ് യാത്ര. ചന്ദനമരങ്ങൾക്കൊക്കെ നമ്പറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം കാണാനാണ്. വെള്ളം തീരെ കുറവായിരുന്നു. അതിലും ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ എതിർവശത്തുള്ള ദൃശ്യങ്ങൾ കാണാൻ.
പിന്നെ പോയത് ആനക്കോട്ടപ്പാറയിലേക്കായിരുന്നു. അവിടെ മലമുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളും പിന്നെ മുനിയറകളുമായിരുന്നു പ്രത്യേകത.
അമ്പലമാണോ പള്ളിയാണോ മനസ്സിലാവും.
ഇതമ്പലം.
വേണ്ട, ചുമ്മാ ബസ്സിൽ വന്നാൽ മതി.
ഇതാണ് മുനിയറ. വനം വകുപ്പിന്റെ കൗണ്ടറിൽ ഒറിജിനൽ ചന്ദനം ചേർത്ത കുറേ പ്രൊഡക്ട്സ് ലഭ്യമാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു ആപ്പിൾ ഫാമിൽ ഇറങ്ങി. ആപ്പിളൊന്നും ഇല്ലാന്ന് മനസ്സിലായപ്പോൾ പിന്നെ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി.
കിടന്ന് അർമാദിക്കും. ഡെസേർട്ട് സഫാരിക്ക് നിസാന പോകും.
ഓഫ് റോഡിങ് അടിപൊളിയാണ് കേട്ടോ.
നിസാന്റെ
ഇതാണ് ഭ്രമരം വ്യൂ പോയിന്റ്. അവിടെ എത്തിയപ്പോൾ സമയം ഏകദേശം സന്ധ്യ ആവാറായി. അവിടെ മരങ്ങളിലായിട്ട് കുറച്ച് ഏറുമാടങ്ങളൊക്കെ കാണാം. കുറച്ചു നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ശർക്കര ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരു പാനയിൽ കയറി. പക്ഷെ സമയം രാത്രിയായതുകൊണ്ട് അവരുടെ പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞായിരുന്നു. തിരിച്ച് മറയൂരെത്തിയിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്, കൂടെ പഴംപൊരിയും.
വണ്ടി കൊണ്ട്
തിരിച്ചുള്ള യാത്രയിൽ മൃഗങ്ങൾക്കായിട്ട് കണ്ണുകൾ പരതിക്കൊണ്ടിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല. മൂന്നാർ ടൗണൊക്കെ ഏകദേശം ഉറങ്ങിത്തുടങ്ങിയിരുന്നു. അടിമാലിയിലെത്തിയിട്ടാണ് ഞങ്ങൾ അത്താഴം കഴിച്ചത്. അങ്ങനെ നല്ലൊരു യാത്രയ്ക്ക് ശേഷം ഏതാണ്ട് ഒരു മണിയോടുകൂടി ഞങ്ങൾ പെരുമ്പാവൂര് തിരിച്ചെത്തി.